അതുകൊണ്ട് വുളൂ നിസ്കാരം ഉണ്ടാവണം. തിരക്കിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ മാറി നിൽക്കരുത്. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ടിപ്പു സുൽത്താന്റെ കഥ പറയുകയാണ്. ഷഹീദേ മില്ലത്തായ ടിപ്പു സുൽത്താന്റെ കഥ. ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. കോഴിക്കോട് ജിഫ്രി കുടുംബത്തിലെ ഉന്നതനായ ഒരു സയ്യിദിന്റെ കീഴിൽ, ആധ്യാത്മിക ശിഷ്യത്വത്തിന്റെ കീഴിൽ, ഹക്കായ ത്വരീഖത്തിന്റെ ഉന്നതമായ ശ്രേണിയിലൂടെ സഞ്ചരിച്ച ഉന്നതനായ സൂഫിയായ മനുഷ്യനായിരുന്നു ഷഹീദേ മില്ലത്ത് ടിപ്പു സുൽത്താൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ചരിത്രത്തിൽ പലപ്പോഴും നമ്മൾ അങ്ങനെ അദ്ദേഹത്തെ വായിച്ചിട്ടില്ല. ടിപ്പു സുൽത്താനെ സംബന്ധിച്ച് ഒരു പ്രസിദ്ധമായ കഥയുണ്ട്. മൈസൂരിലെ ശ്രീരംഗപട്ടണത്തെ ഇന്നും തലയുയർത്തി നിൽക്കുന്ന ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേര് മസ്ജിദുൽ ഫതഹ് എന്നാണ്. ആ മസ്ജിദുൽ ഫതഹിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. നാടിന്റെ നാനാഭാഗത്ത് നിന്ന് ആയിരക്കണക്കിന് പൗരപ്രമാണിമാരെ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. പണ്ഡിതന്മാരുണ്ട്, പൗരപ്രമാണികളുണ്ട്, രാഷ്ട്രീയ തമ്പുരാക്കന്മാരുണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂടിയ ഒരു വലിയ സരസാണ്. പള്ളിയുടെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. ഉദ്ഘാടനത്തിന്റെ മുഹൂർത്തമായി. ആരാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്ന് മാത്രം ആർക്കും അറിയില്ല. എല്ലാവരും ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടുകൊണ്ട് വന്നതാണ്. എല്ലാവരും ചടങ്ങിലെ വിശിഷ്ടാതിഥികളാണ്. പക്ഷെ ആരാണ് ഉദ്ഘാടനം അത് മാത്രം പറഞ്ഞിട്ടില്ല. ആ മനോഹരമായ മുഹൂർത്തത്തിലേക്ക്, അരുണോദയത്തിന്റെ ശോഭയിലേക്ക് മനോഹരമായ വേഷഭൂഷാദികൾ ധരിച്ചുകൊണ്ട് ഷഹീദേ മില്ലത്ത് വന്നിറങ്ങുകയാണ്. ആയിരക്കണക്കിന് തടിച്ചുകൂടിയ പണ്ഡിതന്മാരോട്, പൗരപ്രമുഖരോട് ടിപ്പു സുൽത്താൻ റഹ്മഹുല്ലാ ചോദിക്കുകയാണ്, ഞാൻ വിളിച്ചതനുസരിച്ച് എന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കഷ്ടപ്പാടുകൾ ഏറെ സഹിച്ച് നിങ്ങളെല്ലാം ഇവിടെ എത്തി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. നന്ദിയുണ്ടെനിക്കതിൽ. ആരാണ് ഈ പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത്? ആരുടെ ശബ്ദമാണ് ആദ്യമായി മുഴങ്ങേണ്ടത്? ആരുടെ പാദങ്ങളാണ് മിഹ്റാബിൽ ആദ്യമായി പതിയേണ്ടത്? അതുമാത്രം ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇത്ര നേരം സസ്പെൻസായി കിടന്ന ആ കാര്യം ഈ നേരത്ത് ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. പ്രായപൂർത്തിയായത് മുതൽ ഇന്നോളമുള്ള ജീവിതത്തിൽ എല്ലാ സമയവും അതായി ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് പറയാൻ കഴിയുന്ന ഏതൊരാൾക്കും മുന്നോട്ട് വന്നുകൊണ്ട് എന്റെ പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുന്നതാണ്. ഷഹീദേ മില്ലത്തിന്റെ ചോദ്യമാണ്. ഒരു വേലിയിറക്കം പോലെ പൗരപ്രമാണിമാരായ ആളുകൾ പിന്നോട്ടെന്ന് മാറി നിൽക്കുകയാണ്. ആർക്കും ധൈര്യം വരുന്നില്ല. പ്രായപൂർത്തിയായത് മുതൽ, നിസ്കാരം നിർബന്ധമായത് മുതൽ എല്ലാ വക്തും അതായിട്ട് മാത്രമേ നിർവഹിച്ചിട്ടുള്ളൂ. എല്ലാം ജമാഅത്തായിട്ട് മാത്രമേ നിർവഹിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് പറയാൻ ധൈര്യമുള്ള ഒരാളുമില്ല.
വേലയിറക്കം സംഭവിച്ചതുപോലെ എല്ലാവരും അങ്ങ് പിന്നോട്ട് മായുകയാണ്. മുന്നോട്ട് വന്നിരുന്ന ആരെയും കാണുന്നില്ല. അവസാനം വേദന നിറഞ്ഞ ഒരു ചിരിയോടെ, വേദന നിറഞ്ഞ ഒരു ചിരിയോടെ ഷഹീദേ മില്ലത്ത് ടിപ്പു സുൽത്താൻ പറഞ്ഞുവത്രേ, നിങ്ങൾക്കാർക്കും അതിന് ധൈര്യമില്ലെങ്കിൽ തൽക്കാലം ഈ പള്ളിയുടെ ഉദ്ഘാടനം വിനീതനായി ഞാൻ തന്നെ നിർവഹിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ എന്റെ 7-ാം വയസ്സ് മുതൽ എന്റെ പിതാവ് എന്നെ നിസ്കാരം പഠിപ്പിച്ചു. മഹാനായ ഹൈദരലി അദ്ദേഹം എന്നെ നിസ്കാരം പഠിപ്പിച്ചു, നിസ്കാരം ശീലിപ്പിച്ചു. 7-ാം വയസ്സ് തൊട്ട് കൃത്യമായിട്ട് നിസ്കരിച്ചു വരുന്ന ഒരാളാണ് ഞാൻ. പ്രായപൂർത്തിയായത് മുതൽ എല്ലാ വക്തും അതായിട്ട് ജമാഅത്തായിട്ട് നിസ്കരിച്ചു എന്ന് ഉറപ്പ് പറയാൻ അള്ളാഹുവിന്റെ മഹതായ ഫള് കൊണ്ട് ഇന്നെനിക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കും അത് പറയാൻ ധൈര്യമില്ലെങ്കിൽ വിനീതനായ സാധുവായ ഞാൻ തന്നെയാണ് ഈ പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. എന്റെ ശബ്ദമാണ് ഈ പള്ളിയിൽ ആദ്യമായി മുഴങ്ങുന്നത് എന്ന് പറഞ്ഞു ഷഹീദേ മില്ലത്ത്. എന്റെ ചെറുപ്പക്കാരെ, ആലോചിച്ച് നോക്കണം, ഇതെത്ര വലിയ സംഭവമാണ്. ജീവിതത്തിൽ ഒരിക്കലും നിസ്കാരം ഖളാ ആയി പോയിട്ടില്ല, ഒറ്റക്ക് നിസ്കരിച്ചിട്ടുമില്ല എന്ന് പറയാൻ സാധിച്ചു മഹാനായ ടിപ്പു സുൽത്താൻ റഹിമഹുല്ലാ മഹാനവർകൾക്ക്. നമുക്കതിന് സാധിക്കുന്നുണ്ടോ? ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞ ആരാ? ഏതെങ്കിലും ഒരു കുഗ്രാമത്തില് ചെറിയൊരു നിസ്കാരപ്പള്ളിയുടെ സമീപത്ത് വീട് വെച്ച് ആ നിസ്കാരപ്പള്ളിയിലെ ഇമാമത്തും വാങ്കും മാത്രം ഏറ്റെടുത്തുകൊണ്ട് ജീവിച്ച സാധുവായ ഒരു മുസ്ലിയാരാണെങ്കിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. അയാൾ വേറെവിടെയും പോയിട്ടില്ല, അയാൾ 5 വക്തം അവിടെ അങ്ങനെ നിസ്കരിച്ചു കൂടിയതായിരുന്നു പറയാം. പക്ഷേ ഷഹീദേ മില്ലത്തിന്റെ അവസ്ഥ എന്താണ് സഹോദരങ്ങളെ? ലോകം മുഴുവനും ഇന്നും അഭിമാനിക്കുന്ന ഭാരതത്തിന്റെ ധീരപുത്രനാണ് ഷഹീദേ മില്ലത്ത് ടിപ്പു സുൽത്താൻ. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ ഡോക്ടർ APJ Abdul കലാമിന്റെ വിങ്സ് ഓഫ് ഫയറിൽ അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്. നാസായിലേക്ക് അദ്ദേഹം അതിഥിയായിട്ട് ഒരു പഠനത്തിന് വേണ്ടി ചെല്ലുമ്പോ അമേരിക്കയുടെ ശാസ്ത്ര പര്യവേഷണങ്ങളുടെ ലോക തലസ്ഥാനമായ നാസായുടെ കാര്യാലയത്തിലേക്ക് ഡോക്ടർ APJ Abdul Kalam എന്ന ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞൻ കടന്നു ചെല്ലുമ്പോ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കാര്യാലയത്തിന്റെ കണ്ണായ ഭാഗത്തുള്ള ഒരു വലിയ പടം അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു എന്നാണ്. അത് ഇന്ത്യക്കാരന്റെ പടമാണെന്ന് പറഞ്ഞു അത്രേ. അബ്ദുൽ കലാം നോക്കുമ്പോൾ ആരെയാണ് കാണുന്നത്? മഹാനായ ടിപ്പു സുൽത്താന്റെ പടമാണ്. ഒരുപാട് ആകാശത്തേക്ക് കുതിച്ചുയർന്നു പോകുന്ന റോക്കറ്റുകളെ നോക്കിയിട്ട് നെഞ്ചു വിരിച്ചുകൊണ്ട് അഭിമാനത്തിന്റെ സ്വരത്തിൽ നിൽക്കുന്ന മഹാനായ ടിപ്പു സുൽത്താന്റെ പടമാണ്. അമേരിക്കയിലെ ആയിരക്കണക്കിന് ശാസ്ത്രകാരന്മാരുടെ തലസ്ഥാനമായ, ആയിരക്കണക്കിന് പര്യവേക്ഷണങ്ങളുടെ കേന്ദ്രമായ നാസായുടെ കാര്യാലയത്തിന്റെ കണ്ണായ ഭാഗത്ത് ഏതൊരു ശാസ്ത്രജ്ഞന്റെ പടമാണ് അഭിമാനത്തോടെ ഇന്നും അവിടെ തൂക്കിയിട്ടിരിക്കുന്നത്? ആ പടത്തിന്റെ ഉടമയാണ് ഷഹീദേ മില്ലത്ത് ടിപ്പു സുൽത്താൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലബാറിന്റെ മണ്ണിൽ മാത്രമല്ല, ഇന്ത്യയുടെ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയുടെ നാനാഭാഗങ്ങളിൽ ഓരോ ദിവസവും എന്ന പോലെ ആയിരക്കണക്കിന് പോരാട്ടത്തിന്റെ വീതിയിലൂടെ നിരന്തരമായി സഞ്ചരിച്ച ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും ധീരനായ പുത്രനതായിരുന്നു ഷഹീദേ മില്ലത്ത്. യുദ്ധങ്ങളുടെ തിരക്കിൽ, ഭരണസാന്നിധ്യത്തിന്റെ തിരക്കിൽ, വൈദേശിക ശക്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ തിരക്കിനിടയിലും ഷഹീദേ മില്ലത്തിന് നഷ്ടമായിട്ടില്ല. ഒരു വക്ത് പോലും നിസ്കാരം നഷ്ടമായില്ല.
If there is a will, there is a way എന്നാണ് പറയുക. മനസ്സിൽ ഒരു പ്രതിജ്ഞയുണ്ടെങ്കിൽ അത് അള്ളാഹു നടത്തിത്തരുമെന്നാണ് പറയുന്നത്. മഹാനായ ടിപ്പുസുൽത്താൻ റഹിമഹുല്ല, അദ്ദേഹത്തിന് എത്ര തിരക്കുണ്ടെങ്കിലും അങ്ങനെ ഒരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചു. നമുക്കിന്ന് തിരക്ക് എന്ന് പറയാനുള്ള തിരക്കേ ഉള്ളൂ, ഒരു തിരക്കില്ല. നിസ്കാരം മുടക്കാനുള്ള തിരക്കേ ഉള്ളൂ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, എന്തെങ്കിലുമൊക്കെ കാരണം കണ്ടെത്തിയിട്ട് നിസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നതല്ല. രാത്രിയാകുമ്പോ ഇരുട്ടിന്റെ പേര് പറഞ്ഞുകൊണ്ട്, പകല് വരുമ്പോ വെയിലിനെ പഴിച്ചുകൊണ്ട് നിസ്കാരം മുടക്കുക. ജോലിയാകുമ്പോ ജോലിയുടെ തിരക്ക്, ജോലി കഴിഞ്ഞു വരുമ്പോ ക്ഷീണത്തിന്റെ തിരക്ക്. എപ്പോഴുണ്ടാവും ഓരോ കാരണങ്ങൾ. ജോലിയിരിക്കുമ്പോ ജോലിയുടെ കാരണം, ജോലി കഴിഞ്ഞാ പിന്നെ ക്ഷീണത്തിന്റെ കാരണം, രാത്രിയാകുമ്പോ ഒരു കാരണം, പകല് വേറെ കാരണം, തണുപ്പത്തൊരു കാരണം, ചൂടത്ത് വേറെ കാരണം. കാരണങ്ങൾ എപ്പോഴും ഉണ്ടാവും. പക്ഷേ ബുദ്ധിയുള്ള ആളുകൾ, നാളെയുടെ വിചാരണയെ സംബന്ധിച്ച്
ബോധമുള്ള ആളുകൾക്ക് ഒരു വക്ത് പോലും നിസ്കാരം മുടക്കാൻ സാധ്യമല്ല. സഹോദരങ്ങളെ, അള്ളാഹു നമ്മയെല്ലാം അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ചിന്തിക്കേണ്ട വിഷയമാണ്.